നമസ്കാരം. ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുന്നതിന് തീർച്ചയായിട്ടും നിങ്ങൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ പാലിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും പറയാൻ സാധിക്കില്ല. വിളക്ക് കൊളുത്തുമ്പോൾ വിളക്ക് എപ്പോഴും പുഷ്പാലങ്കൃതമാക്കുക എന്നുള്ളതാണ്. അതായത് വിളക്ക് വയ്ക്കുന്ന തട്ടത്തിൽ നിങ്ങൾ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കുക. അതുപോലെ വെള്ളം, ഒരു കിണ്ടിയിൽ വെള്ളം വെക്കുക. ചന്ദനത്തിരി നിർബന്ധമായിട്ടും വേണം. അതുപോലെ കുങ്കുമം, ഭസ്മം, ചന്ദനം വിളക്ക് കൊളുത്തുന്നിടത്ത് വേണം. ഇത് എല്ലാം കൂടെ വെച്ച് നല്ല വൃത്തിയായിട്ട് തന്നെ നല്ല വൃത്തിയുള്ള ഒരു നിലവിളക്കിൽ വിളക്ക് കൊളുത്തുകയാണെങ്കിൽ, അതുപോലെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് കൈ താമരമൊട്ടുപോലെ കൈകൾ കൂപ്പിപ്പിടിച്ച് ഭഗവാനിൽ ലയിച്ചു കൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ, നിരന്തരം ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തിക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീട്ടിൽ സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറയും. ഒരു ദിവസം പോലും എത്ര ദുഃഖമുണ്ടായാലും എത്ര വിഷമങ്ങളുണ്ടായാലും ഒരു ദിവസം പോലും വിളക്ക് കൊളുത്തുന്നത് മുടക്കാതിരിക്കുക. ഭഗവാനിൽ അർപ്പിതമായിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാം ഉള്ളത് എന്ന് വിശ്വസിച്ചു കൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. നന്ദി.